അംഗനവാടി വിട്ട് ഇന്ന് വൈകുന്നേരം പൃഥ്വി വന്നപ്പം പറഞ്ഞു, അമ്മ അംഗനവാടിയിലൊക്കെ വെളിച്ചെങ്ങ കൊണ്ട് എന്തെങ്കിലും വണ്ടി ഉണ്ടാക്കി പോകണമെന്ന് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വെളിച്ചെങ്ങ പരതാനായിട്ട് പോവാണ്. വീട്ടിലെ തൊട്ടടുത്തുള്ള ഒരു തെങ്ങിന്റെ ചുവട്ടിൽ പോയി നോക്കി കേട്ടോ. അപ്പോൾ ഒറ്റ വെളിച്ചെങ്ങ പോലും അവിടെ കണ്ടില്ല. നേരെ പിന്നെ ഒരു ഓല അവിടെ കണ്ടുകൊണ്ട് വേഗം അതും കൂടി എടുക്കാലോ എന്ന് കരുതി അങ്ങനെ നേരെ പോയി കേട്ടോ. തെങ്ങ് നിറയെ തേങ്ങ ഉണ്ടെങ്കിലും ഒറ്റ വെളിച്ചെങ്ങ അവിടെ വീണിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓലയെങ്കിൽ ഓല, ഒരു ഓല കിട്ടിയ സന്തോഷത്തിൽ അതും വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇനി എന്തായാലും ഇന്ന് രാത്രി മഴ പെയ്താൽ പിന്നെ അത് നനഞ്ഞു പോകും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് എടുക്കാലോ എന്ന് കരുതി അതും എടുത്ത് നേരെ വലിച്ചുകൊണ്ട് പോകുന്ന വഴിക്കാണ് നമ്മളെ കണ്ടത്തിന്റെ സൈഡിലായിട്ട് ദാ ഇങ്ങനെ ഒരു ചെടി കണ്ടത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു പൂ വിടർന്ന് നിൽക്കുന്നത്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഇതിന്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരമായി വലിച്ച് നടക്കുന്നതുകൊണ്ട് എന്നോട് പൃഥ്വി പറഞ്ഞു, അമ്മ കുറേ നേരമായില്ലേ ഓല വലിക്കുന്നത്, ഇനി ഞാൻ വലിച്ചോളാം, അമ്മ വിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ആ പൃഥ്വി വലിച്ച് നടക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ എപ്പോഴാ കുണ്ടിയും കുത്തി ബാക്കോട്ട് വീഴുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഓലയും വലിച്ച് നമ്മൾ പകുതിക്ക് എത്തിയപ്പോഴാണ് പ്രതീക്ഷിക്കാണ്ട് നമുക്കൊരു വെളിച്ചെങ്ങ കിട്ടിയത് കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെങ്ങുള്ള ഭാഗത്ത് ഒട്ടും പരതിയിട്ട് വെളിച്ചെങ്ങ കണ്ടില്ല, തെങ്ങില്ലാത്തൊരു സ്ഥലത്തുണ്ട് വെളിച്ചെങ്ങ. അപ്പം അത് കൊടുത്ത് നേരെ നമ്മൾ വീട്ടിന്റെ മുന്നിൽ കൊണ്ടുവച്ച് ഓല അവിടെ ഇട്ടിച്ച് പിന്നെയും നമ്മൾ പരതാനായിട്ട് പോയി കേട്ടോ. അപ്പം അങ്ങനെ പരതുന്ന വഴിക്ക് തൊട്ടടുത്ത വീടിനുള്ള ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ പരതുന്നതെന്ന്. അപ്പം നമ്മൾ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിലും അവരും കൂടി പരതാൻ കൂടി കേട്ടോ. അപ്പം ആ സൈഡിൽ തന്നെ ഒരു കുഞ്ഞു കണ്ട ഓലയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൊടുത്തിട്ട് വൃത്തിയുടെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നടന്നൊരു സംഭവമാണിത്.
I love you, അമ്മ.
ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ കണ്ടൊരു പൂവ് പറിച്ചിട്ട് I love you അമ്മയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞതാ നമ്മളൊരു വരമ്പിൽ കൂടി നടന്ന് പോവാണ്. അവിടെ എല്ലായിടെയും നോക്കി എവിടെ നിന്നും കിട്ടിയില്ല. പിന്നെ തൊട്ടടുത്ത കണ്ടത്തിൽ നിറയെ തെങ്ങുണ്ടായിരുന്നു, അവിടെയും നോക്കി അവിടെയും കിട്ടിയില്ല. പിന്നെ ഇതാ തൊട്ട് കുറച്ചടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരിതാ മുറ്റത്ത് ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായി പെറുക്കി തരുവാണ്. ഒരു 4 എണ്ണത്തിന് പോയിട്ടൊരു 40 എണ്ണം കിട്ടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പെറുക്കിയതാ ഇവിടെ കല്ലിന്റെ മുകളിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉജാലേന്റെ കുപ്പിയാണ്, അതപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതും വരുത്തിയിട്ട് തൊട്ടടുത്ത വീടുകളിലൊക്കെ പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉജാലേന്റെ കുപ്പി, കാലി കുപ്പിയൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് എടുക്കുന്ന ആൾക്കാർ കൊണ്ടുപോകുന്നതുകൊണ്ട് എവിടെയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ 2-3 വീടുകളിലൊക്കെ നമ്മൾ പോയി നോക്കി, എവിടെയും കിട്ടിയില്ല കേട്ടോ.
അങ്ങനെ ഒരു നാലഞ്ച് വീട്ടിൽ പോയപ്പോഴത്തേക്കും വൃത്തിക്ക് നല്ല മടുപ്പടിച്ചു കേട്ടോ. കുറേ നടന്നല്ലോ, പിന്നെ അവൻ്റെ ആവശ്യമായതുകൊണ്ടാണ് അവൻ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവനങ്ങനെ നടക്കുകയൊന്നുമില്ല. അംഗനവാടി പോകുമ്പോൾ വരെ നടക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടുത്ത് എടുത്തോണ്ടായിരുന്നു പോക്കുണ്ടായിരുന്നത്. ഇപ്പോൾ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതാ തൊട്ടടുത്ത കുറച്ചും കൂടി അടുത്തുള്ള ഒരു വീട്ടിലോട്ട് പോവാണ്. നമ്മളെ കുടുംബ വീടും കൂടിയാണ്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഉജാലൻ്റെ ഉപ്പി ഉണ്ടായിരുന്നു, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എടുത്തില്ല. പിന്നെ അവിടുന്ന് കണ്ടെത്തുന്ന കുറച്ച് മാങ്ങയും അതൊക്കെ പറിച്ചു. പിന്നെ നിലത്ത് വീണ കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ എടുത്ത് നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. സഞ്ചിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 4 വെളിച്ചങ്ങൾക്ക് എന്തിനാ കവറെന്ന് കരുതിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടല്ലേ ഇത്രപ്പാട് സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഇതാ ഞാനെൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് തരുവാണ് കേട്ടോ. പ്രത്യേകം ഓരോന്നോരോന്നായി പെറുക്കി പെറുക്കി വെച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ട് പോവാണ് വീട്ടിലോട്ടിനി. പോകുന്ന വഴിക്ക് ഓരോന്നോരോന്ന് എൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് ഊരി ഊരി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കി പെറുക്കി നേരെ വീട്ടിലോട്ട് എത്തി. അങ്ങനെ നമുക്ക് മാങ്ങ ആദ്യം മുറിച്ചിട്ട് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ മാങ്ങ മുറിക്കുമ്പോൾ കൊതിയോടെ നോക്കി നിൽക്കുവാണ് വൃത്തി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊതിയോടെ നിൽക്കണ്ട, പുഴു ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞ പോലെ തന്നെ പുഴു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ കളഞ്ഞു, കത്തി കഴുകി ഇനി അടുത്ത മാങ്ങ മുറിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ മാങ്ങയിൽ പുഴു കണ്ടോടെ പ്രതീക്ഷയൊക്കെ കൈവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാ അടിപൊളി നല്ല പഴുത്തൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മുറിച്ച് പ്ലേറ്റിലോട്ടൊന്ന് സെറ്റാക്കി വെക്കുവാണ് കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് മതി അടുത്ത കാര്യം. അങ്ങനെ ഇതാ മാങ്ങയൊക്കെ ഒന്ന് മുറിച്ച് നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പം നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് മുറിച്ച് പ്ലേറ്റിലോട്ട് വെച്ചിട്ട് വൃത്തിയോട് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് ഇനി നമ്മളെ കലാപരിപാടികൾ തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ എല്ലാം മുറിച്ചെടുത്തു. അപ്പോൾ രണ്ടെണ്ണം വാടി വീണതാന്ന് തോന്നുന്നു, അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നല്ല രീതിയിൽ പുളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൃത്തിക്ക് കൊടുക്കാൻ പോവാണ്. അമ്മ മതി മുറിച്ചതും വീഡിയോ എടുത്തതൊക്കെ, വേഗം എനക്ക് താന്ന് പറഞ്ഞു. അങ്ങനെ അതാ വൃത്തി ഒരെണ്ണം എടുക്കുവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് വായിൽ വെള്ളം വന്നിട്ട് വൃത്തിക്ക് നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ വൃത്തി ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുവാണ്. അപ്പം അമ്മ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മാങ്ങയൊക്കെ ഇരുന്ന് തിന്നു നമ്മൾ പോയ കഥയും അംഗനവാടത്തെ കഥയൊക്കെ പറഞ്ഞിരുന്ന് മാങ്ങയൊക്കെ തിന്നതിന് ശേഷം നമ്മളെ പരിപാടി തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനാക്കുന്നതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് 2-3 വെളിച്ചെണ്ണ അധികം എടുത്തിട്ടുണ്ടായിരുന്നത്. അഥവാ ഒന്നോ രണ്ടോ ആക്കിയിട്ട് കൊളായാലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഇതാ പറഞ്ഞതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു ഐഡിയ ഇല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് ആക്കുവാണ് കേട്ടോ. പണ്ടൊക്കെ അച്ചാച്ചനും അമ്മമ്മയൊക്കെ ആക്കി തന്ന ഒരു ഓർമ്മയുള്ളൂ, അല്ലാതെ നമ്മളിതൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല, കളിക്കാൻ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കത്തി കൊണ്ട് തുറന്ന് പിടിച്ച് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആക്കിയത് കൊളായിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും വേഗം ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ കുപ്പിയിൽ ആക്കി നോക്കി. അപ്പം അത് ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം ഓടിച്ച് നോക്കുമ്പോൾ ഇളകി പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ അതിൻ്റെ അകത്ത് പശയും കൂടി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പൃഥ്വി ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്. അത്ര ലിമിറ്റഡ് ഇവിടെ. ബൈ.